പണ്ടാരം എന്റെ ചോറ്, എന്റെ ചോറ്, എന്റെ ചോറ്.
വരഞ്ഞു വരഞ്ഞു.
ആ അതിന്റെ വര വര ഉണ്ട് അതിന്റെ ദേഹത്ത്. അതിന്റെ തള്ളേനെ പുലി പിടിച്ചോണ്ട് പോയെന്നാണ് നമ്മുടെ അനുരാഗ് മോൻ പറഞ്ഞത്.
ഉണ്ടോ തണുപ്പ്?
ഇല്ല ഇല്ല, നമ്മളെവിടെ അമ്മ പോന്നെ?
ഗവി
ഗവി. നമ്മളെവിടെ പോവാ? എവിടാ പോന്നെ? ഗവിക്ക് പോവാ. എവിടാ?
Hello everyone, welcome back to my channel Mallu Mumma. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? ഒരു സ്ഥലത്തോട്ട് യാത്ര പോവാണ്. അപ്പോൾ അത് കാണുന്നതിന് മുന്നേ ഇത് ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. So we are going to Gavi. എല്ലാവരും ഇതേ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. പിങ്കി മോളൊക്കെ ഉണ്ട്, പിൻഷാനൊക്കെ. നമ്മളെവിടെ വെച്ചാ? വടശ്ശേരിക്കരയെ വെച്ച് അല്ല, എവിടെ
വടശ്ശേരിക്കര പോയി എലപ്പൊതി എടുത്തിട്ട് പെരുന്നാട്ടി വെച്ച് നമ്മൾ മീറ്റ് ചെയ്യും.
ആ മീറ്റ് ചെയ്യുന്നതാണ്.
കണ്ടോ എന്റെ കോസ്റ്റ്യൂം ഒക്കെ കണ്ടോ guys?
Yeah, so will show you the sceneries and the scenic beauty. അപ്പോൾ നമ്മൾ പോകുന്നത് എവിടെയാണ്?
ഗവി.
ഗവി.
ഗവി മാത്രമല്ല, ഗവി വഴി നമ്മൾ വണ്ടിപ്പെരിയാർ ഇറങ്ങും.
മോനെ വീ വീ വീഴല്ലേ.
അവിടുന്ന് കുമിളിൽ ഇറങ്ങിയിട്ട് രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മളിവിടെ കമ്പം പോകും.
Luke Luca is too excited. അപ്പോൾ ദേ Pinky balls say hi.
Hi.
Lucappy hi പറഞ്ഞേ. ഹായ്. അമ്മയും കുഞ്ഞൊക്കെ അവിടെ ഉണ്ട്, ഇച്ച ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിതേ ഇതിനകത്ത് ഇതൊന്ന് തിരിച്ചേടാ പിങ്കി, ഈ സാധനം തിരിച്ച് തിരിച്ച്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് കുഞ്ഞിൻ്റെ മിൽക്ക് പൗഡർ ആണെന്ന്, പക്ഷേ അല്ല, തെറ്റിദ്ധരിക്കരുത്.
തെറ്റിദ്ധരിക്കരുത്.
ഇതിനകത്താണ് ഉപ്പ്. ഉപ്പ് ഈ ഉപ്പ് എന്തിനാ കൊണ്ടുപോകുന്ന വിചാരിക്കും അല്ലേ? ആക്ച്വലി ഈ അട്ടയൊക്കെ കടിക്കുവാണെങ്കിൽ വാരി വെതറാൻ വേണ്ടിയിട്ടാണ്.
അട്ട കടിക്കുമ്പോൾ വാരി വെതറാൻ.
ലാ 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 ലാ. അപ്പോൾ വാരി വെതറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പൊക്കെ കരുതിയിരിക്കുന്നത്. Because നമ്മൾ പോകുന്നത് റിസർവ് ഫോറസ്റ്റിനകത്തോട്ടാണ്.
ഒഴുകണ കോഴിക്കോട് കടലല മുത്തനമേ കോഴിക്കോട്.
എങ്ങനെ ഉണ്ടായിരുന്നു ഫോർട്ട് കൊച്ചി?
നൈസ്, എനിക്ക് നൈസായിരുന്നു, കാര്യം ആദ്യമായിട്ട് പോയത്.
ഇച്ചിരൂടെ വൈഡ് പിടിച്ചാൽ എന്നെ കൂടെ കിട്ടും കേട്ടോ.
അപ്പോൾ എന്നാ ഏ ആഹാ ആ അപ്പോൾ ഞങ്ങൾ ഇപ്പൊ ഗവിയിലോട്ടാണ് യാത്ര തിരിച്ചിരിക്കുന്നത്.
ആരാധകർ എന്നെ കൂടെ കാണാനായിരിക്കുന്നത്. എന്നാ ഗവി ബോയ്
സോ ഇന്നലെ തന്നെ ഞങ്ങൾ അതിൻ്റെ പാസ് എടുത്തിട്ടുണ്ട്. സോ പെർ പേഴ്സൺ എത്രയാ? അറുപതോ?
അറുപത്
അറുപത് രൂപയാണ് പാസ്. അപ്പോൾ നമുക്ക് സെയിം ഡേ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കയറ്റി വിടത്തില്ല. സോ പ്രീവിയസ് ഡേ നമ്മൾ ഓൺലൈനിൽ ഏതാണ് നമ്മുടെ റാന്നി ഫോറസ്റ്റ് ഡിവിഷൻ അല്ലേ?
അല്ല,
അല്ല, Kerala forest division, Kerala forest division
ആ Gavi entry pass എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി.
യാ, സോ അങ്ങനെ നമ്മൾ എടുക്കേണ്ടതാണ് ടിക്കറ്റ്സ്. എത്ര പേരാണോ അവർക്കെല്ലാം വേണ്ടിയിട്ട് എടുക്കണം. അഡൽട്സിന് മാത്രമേ ഉള്ളൂ അല്ലേ? And below thirteen years free, below thirteen years free ആണ് എൻട്രി.
Yeah.
ആൻഡ് അങ്ങോട്ട് നമ്മൾ കയറുമ്പോൾ പ്ലാസ്റ്റിക്കും കാര്യങ്ങളും ഒന്നും കയറാൻ അല്ല കയറ്റാൻ പാടില്ല, കാരണം it's A reserve forest. അപ്പോൾ അവരത് അത്രയും ഭംഗിയായിട്ടാണ് സൂക്ഷിക്കുന്നത്. സോ നമ്മൾ ചെന്നിട്ട് അത് മാലിന്യം ആക്കേണ്ട കാര്യമില്ലല്ലോ, അല്ലേ? അല്ലേ?
അതെ അതെ.
ആ പറഞ്ഞു തരൂ, യെസ് എന്ന് പറയൂ ഗൈസ്.
Yes.
Okay, നമ്മുടെ യേസുക്കുട്ടിയുടെ ഫസ്റ്റ് ട്രിപ്പാണ് ടു ഗവി.
കണ്ടു.
യേസു എവിടെ പോവാ? യേസു യേസുക്കുട്ടി എവിടെ പോവാ?
Let's go. Let's go.
യേസു ഗവി പോവാണ്, ഗവി. അപ്പൊ നമ്മൾ ഇതേ ടെൻസാനയൊക്കെ കണ്ടെത്തിയിരിക്കുകയാണ്. ഇത് ഏതാണ് സ്ഥലം?
ആങ്കമൊഴി.
ആങ്ങമൂഴി. Where is Mintumol and Thumma?
എന്തുവാടാ മേടിക്കണ്ടേ?
Hello hi കൊച്ചാ, ഹലോ പറ. ഹലോ. സാധനം വാങ്ങിക്കാൻ ഒരു കടയിൽ കയറിയിരിക്കുകയാണ്. ഇവിടുന്ന് നമുക്ക് ചെക്ക് പോസ്റ്റോടെ ഒരു രണ്ട് മിനിറ്റേ കാണത്തുള്ളൂ. പതിനൊന്ന് മണിക്ക് മുന്നേ അവിടെ എത്തണം.
വല്യപ്പം അതേ വണ്ടി കയറുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. മാസ് കാഴ്ചയല്ലേ? ഈ മാസ് ഇടാ ഇങ്ങോട്ട് നോക്കി കിച്ചു. ഈ
സോ ഇതാണ് നമ്മൾ ഇന്നലെ എടുത്ത പാസ്. സോ ഇതിനകത്ത് ടിക്കറ്റ് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ചെക്ക് പോസ്റ്റ് എത്തുമ്പോഴത്തേക്ക് ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ആങ്ങമൂഴി ചെക്ക് പോസ്റ്റിൽ നമ്മൾ പതിനൊന്ന് മണിക്ക് മുന്നേ എത്തണം. അപ്പോൾ ഇവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഇത് കാണിക്കണം. വണ്ടി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും to see if there are any liquors or plastics in the car. അപ്പോൾ നമ്മൾ ഇത് കാണിക്കണം. അപ്പോൾ ഇത് കൊണ്ടുപോകണം, പ്രിൻ്റഡ് ആയിട്ട് കൊണ്ടുപോകേണ്ടി വരും അല്ലേ? കൊണ്ടുപോകേണ്ടി വരും. നമ്മളിതേ ഇവിടെ ഗവി ടിക്കറ്റ് കൗണ്ടറിൽ എത്തിയിരിക്കുകയാണ്. ആസ് ഇൻ അവൻ ടിക്കറ്റ് കാണിച്ചിട്ട് വന്നു. കയറാൻ പറ്റുമോ?
ടിക്കറ്റ് കാണിച്ച് കയറാൻ പറ്റും, ലൈസൻസ് വേണം.
ലൈസൻസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവനത് കാണിക്കാൻ പോവാണ്. സോ ഇവിടെ ഒരു കുരങ്ങുണ്ടായിരുന്നു. ആ കുരങ്ങ് എങ്ങോട്ടോ ചാടി പോയിട്ടുണ്ട്.
നമ്പർ വേണം, Licence number.
ഞങ്ങൾ വന്നപ്പോൾ ഒരു കുരങ്ങുണ്ടായിരുന്നു, ചെ കുരങ്ങുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഗവിയിലോട്ട് പോകുന്നത്. So I am excited. ഇത് കഴിയുമ്പോൾ അപ്പം നമ്മൾ വണ്ടിപ്പെരിയാർ പോവും. അപ്പ വണ്ടിപ്പെരിയാർ കഴിഞ്ഞ് ഇത് ഇത് നേരെ ചെന്നിറങ്ങുന്നത് വണ്ടിപ്പെരിയാറാണോ? ഓക്കെ. അപ്പോൾ നമ്മളുടെ യാത്രകൾ തുടങ്ങുകയാണ് സുഹൃത്തുക്കളെ, തുടങ്ങുകയാണ്. രണ്ട് വണ്ടിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചകൾ പോകുന്ന വഴിക്ക് കാണാം. ഷാരോൺ ലൈസൻസും കൊണ്ട് പോയേക്കുവാണ്. സോ അവൻ വരട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് പോവാം. സോ മാസ്കിന് വേറെ ഉപയോഗങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഇത് കണ്ടോ, മാസ്കിനകത്ത് snacks.
Brand new mask ആണ് കേട്ടോ, brand new mask.
യാ, brand new mask ആണ്. എന്നാലും ഞങ്ങൾ ഭയങ്കര മോഡേൺ ആണ് കേട്ടോ.
ഇത് കഴിച്ച് ഇത് കഴിച്ച് കഴിഞ്ഞാൽ ഞാൻ മുഖത്ത് കുത്തുക. കമാൺ
ടീഷർട്ട്, കൈലി, ഷൂ, കണ്ണാടി.
കമാൺ, കണ്ണാടി,
ഇതിന്റെ ഫുൾ വ്യൂ ഞാൻ നിങ്ങൾ ഇറങ്ങി കഴിയുമ്പോഴത്തെ ഛേ ഇവർ സൺസ് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും കാണിക്കാം.
കമോൺ.
അപ്പോൾ നമ്മളിപ്പോൾ വന്ന സ്ഥലം is basically ticket counter. അത് ആക്ച്വലി ചെക്ക് പോസ്റ്റിൻ്റെ സൈഡല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ എടുത്ത ടിക്കറ്റും കൊണ്ട് ഞങ്ങൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവരൊരു ഗേറ്റ് പാസ് തന്നു. അപ്പോൾ കാണിച്ചേ.
കേരള വനം വന്യജീവി വകുപ്പിൻ്റെ വകയാണ് ഒരു ഗേറ്റ് പാസ്.
സോ യോ സോറി, ഇതാണ് ഗേറ്റ് പാസ്.
കണ്ടോ, ഒരു ഗേറ്റ് പാസ് തന്നു. അപ്പോൾ അതിൻ്റെ പുറകിൽ കുറേ
നിബന്ധനകൾ, കണ്ടീഷൻസ് ഉണ്ട്.
കണ്ടീഷൻസ് ഉണ്ട്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ വനത്തിൽ, ഞാൻ നോക്കട്ടെ, അത് എഴുതിയേക്കുന്നത് വനത്തിനുള്ളിൽ തീയിടുകയോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. വന്യമൃഗങ്ങളെ ശല്യപ്പെടുത്താൻ പാടില്ല. പിന്നെ വനത്തിനുള്ളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉപേക്ഷിക്കാൻ പാടില്ല. Then like ലിക്കറൊന്നും കയറ്റാൻ പാടില്ല. ബൈക്കിനും ബസ്സിനും പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. അങ്ങനത്തെ കുറച്ച് ഒരു നയൻ കണ്ടീഷൻസിനകത്ത് എഴുതിയിട്ടുണ്ട്. ഇതുകൊണ്ട് വേണം നമ്മൾ ചെക്ക് പോസ്റ്റിൽ പോകാനായിട്ട്. ഇതില്ലാതെ പോകാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ നമ്മളിതേ കേരള വനം വന്യജീവി വകുപ്പ്, ഓക്കെ, ഇവിടെ ചെക്ക് പോസ്റ്റിൽ വന്നേക്കുകയാണ്. ഇവിടെ ഇനി വണ്ടി ചെക്കിംഗ് ഒക്കെ ഉണ്ടാവും. സോ ഹലോ ഹലോ, അപ്പൊ ഇനി അങ്ങോട്ട് റിസർവ് ഫോറസ്റ്റ് ആണ്. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ ഉടനെ റിസർവ് ഫോറസ്റ്റിലോട്ടാണ് കയറുന്നത്. ആൻഡ് ഇവിടെ സന്ദർശന സമയം ഇട്ടിട്ടുണ്ട്. Eight thirty A M to eleven A M ആണ്. കണ്ടോ എഴുതിയിരിക്കുന്നത്, ഓൾ the conditions. Selfie എടുക്കുന്നതിൻ്റെ ഒരു ബഹളമാണ് ഈ കാണുന്നത്. അയ്യോ മൊത്തം കണ്ടോ?
എടുത്ത്
എടാ വെയിലാ കിട്ടൂ.
ഇങ്ങനെ എടുത്ത കാശിനുള്ളതല്ല, വല്ല അറിയാവുന്നവരെ കൊണ്ട് എടുപ്പിക്കും.
ഓ എന്തൊരാത്മാ.
ആണ്ടേ മുണ്ടൊക്കെ ഊരി കൊടുക്കുന്നു.
എടാ ഇതെടുക്കടാ. എനിക്ക് കൊരങ്ങ് കാണിക്കൂടി.
കിട്ടിയോ കിട്ടിയോ? കിട്ടി. Let's go.
Can we make our move?
ഒരു പതിനഞ്ച് ചെക്ക് പോസ്റ്റ് ഉണ്ടെന്നാ പറഞ്ഞത്.
ഏ ഇനിയോ?
കേറിക്കോ, അത് ഇഷ്ടംപോലെ ഉണ്ട്.
Thank you.
ഇത് ഞാനിവിടെ ഇല്ല.
ഒരു ജെ സി ബി ഉണ്ടായിരുന്നെങ്കിൽ പുറം ചെറിയാമായിരുന്നു.
ഞാൻ അതുകൊണ്ട് ഇന്നലെ രാവിലെ ഞാൻ ചോദിച്ചു വേണ്ടി വിളിച്ചിട്ടേ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. ഓക്കെ
ഏ എവിടെ പോവാ നമ്മള്?
ശരി ചേട്ടാ, ശരി ചേട്ടാ, ബാങ്കിലിട്ട് തരാം.
തോക്ക് മേടിക്കാൻ. ഏ ഏ
ഉണ്ട് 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 ഉണ്ട്.
ആ
ഏ
സാധാരണ ഓപ്പോസിറ്റ് സൈഡ് ചെറിയൊരു വെള്ളം പോലെ വരത്തില്ല. ആ അത് തുറന്നു വിടുമ്പോ വെള്ളം വരും.
ആ വരും വരും വരും.
ആ ഡാമാണത്ര ഡാം, ഡാമാണത്ര ഡാം.
ഡാമാണത്ര ഡാം, വെള്ളമില്ല. നോക്കിയേ.
അപ്പോൾ നമ്മൾ നിൽക്കുന്നത് മൂഴിയാർ ഡാമിൻ്റെ അടുത്താണ്. അത് ഒരു ചെറിയൊരു ഡാമിൻ്റെ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അവിടെ ഇപ്പോൾ ചെക്കിങ് കഴിഞ്ഞ് നമ്മുടെ പാസും കാര്യങ്ങളും ഒക്കെ മേടിച്ച് നമ്മളെ കയറ്റി വിട്ടിരിക്കുകയാണ്. ഇത് ഈ പുറകിൽ കാണുന്നതാണ് മൂഴിയാർ ഡാം. അങ്ങനെ ഞങ്ങൾക്ക് സ്റ്റീവ് ഞങ്ങൾക്കൊരു മിൽക്ക് ബാർ എക്ലേസ് തന്നിരിക്കുകയാണ്. Thank you Steve.
ആഹ്ലാദ പിൻ, ആഹ്ലാദ പിൻ.
യോ പിന്നെ തിരിച്ച ആനപ്പിണ്ടം.
അയ്യേ, ചവിട്ടിയോ?
ഓ
ചവിട്ടിയോ ആനപ്പണ്ടത്തെ? ഞങ്ങൾ കാടിന്റെ നടുവിൽ നിർത്തിയിരിക്കുകയാണ്.
ഓ
അല്ലല്ല, ഞങ്ങൾ കാടിന്റെ നടുവിൽ നിർത്തിയിരിക്കുകയാണ് ഗൈസ്.
മറ്റേ വണ്ടി
കണ്ടാൽ ഞങ്ങൾ അവർക്ക് സ്നാക്സ് കൊടുത്തു, കക്ക കൊടുത്തു ഒരു പാക്കറ്റ്. ആ ആ കുഞ്ഞ് മൂന്ന് പിള്ളേരുണ്ടായിരുന്നു, ഭയങ്കര ക്യൂട്ട്. അവർ പറയാണ്, അവരവസാനം ചിരിച്ചിട്ട് thank you ഒക്കെ പറഞ്ഞു. ആ ഇല്ല ഇല്ല, സൺസിഡേലല്ലായിരുന്നു ഇത്. ഇവിടെ എപ്പോഴാണ് ആന ഇറങ്ങുന്ന പറയാൻ പറ്റത്തില്ല.
വണ്ടിയില് എയർ ഫ്രഷ്നർ താഴെ വീണു. അത് ഭയങ്കര സ്മെല്ലാ.
So yeah, will show you the things. ഇടയ്ക്ക് നമ്മൾ കഴിക്കാൻ വേണ്ടി നിർത്തുന്നുണ്ട്. പൊതിച്ചോറൊക്കെ വാങ്ങിച്ച് ഡിക്കി ചെയ്തിട്ടുണ്ട്.
പൊച്ചോറല്ലെങ്കിൽ
പക്ഷേ കൈ കഴുകാൻ വെള്ളം മാത്രമേ ഉള്ളൂ, സോപ്പൊന്നും നമ്മൾ എടുത്തിട്ടില്ല.
സ്റ്റീവ് ഗുഡ് ബോയാ. സ്റ്റീവ്
എന്തോ
ഇത് കൈ വെള്ളമില്ല, ഇത് ടാറിട്ട
വണ്ടിയിലിരുത്താനോ?
വണ്ടിയിലോട്ട് എടുത്തോളാൻ സ്റ്റീവ് പറഞ്ഞ കേട്ടോ. ബേബി ബേബി വണ്ടിയിലോട്ട് എടുത്തോളാൻ.
വണ്ടിയിലോട്ട് എടുത്തോളാം. എസിയെ വണ്ടിയിലോട്ട് എടുത്തോളാം.
സ്റ്റീവ് കളിക്കാൻ കൊടുക്ക് പ്ലീസ്.
ബോൾ വേണം.
Cup cake
നല്ല പിസ്ത.
ഇതാർക്കാരും വേണം?
ഇല്ല, കളയല്ലേ, കളയല്ലേ, കളയല്ലേ.
ആ
നമ്മൾ ഈ പ്ലാസ്റ്റിക് ഒന്നും ഇവിടെ കളയാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ കഴിച്ച സാധനം തന്നെ നമ്മൾ ചുരുട്ടിയെടുത്ത് ഇങ്ങനെ കൊടുക്കുകയാണ്.
അപ്പൊ നമ്മളിതൊരു മൂഴിയാർ ഗ്രാമമാണ്. അപ്പൊ അവിടെ നമ്മൾ മൂഴിയാർ എന്താ പവർ ഹൗസ് ഒക്കെ കണ്ടായിരുന്നു. ഇപ്പുറത്ത് ഡാം ഉണ്ടായിരുന്നു, കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡൊക്കെ ഉണ്ടായിരുന്നു.
ഡാമൊക്കെ,
ഇത് നമ്മുടെ ദേ ഭാരതീയ പോസ്റ്റ്, ഇന്ത്യ പോസ്റ്റ്, പഴയ രീതിയിലത്തെ താൽ എന്ന് പറയുന്നത് തപ്പല ആ തപാൽ ആപ്പീസ്, തപാൽ ആപ്പീസ് ഓക്കെ ഉണ്ട് ഇവിടെ.
തപാൽ പെട്ടി, തബലയല്ല തപാൽ.
അങ്ങനെ അവർ ഇറങ്ങി എല്ലാം കിട്ടിയോന്ന് അറിയത്തില്ല. നമ്മുടെ പോസ്റ്റ് ഓഫീസും കാര്യങ്ങളൊക്കെ, പോസ്റ്റ് ബോക്സും കാര്യങ്ങളൊക്കെ തൂക്കി.
Let's go.
ഇത് നമ്മളിതേ ഗവിയിലോട്ടുള്ള ഡയറക്ഷനാണ് അവിടെ കാണുന്നത്. വലത്തോട്ട് പോയ ഗവി. അപ്പോൾ ഇത് നമ്മുടെ എന്തുവായിരുന്നു, കേരള ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഓഫീസൊക്കെയാണ്.
ഇനിയും കാണാനുള്ള കണ്ടോ, ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് കാണാനുണ്ട്. വലത്തല്ല ലെഫ്റ്റ് ആണ്.
Valve house, inspection bungalow, Kakki Pamba dam, Vandiperiyar ഒക്കെയാണ്.
Valve house, Kakki Pamba,
ദേ ഇവിടെ ഒരു പട്ടി ഇരിപ്പുണ്ട്.
Kakki
ഹായ് പട്ടി. അപ്പോൾ ദേ കണ്ടോ, we are going to that place.
Kakki dam, Pamba dam.
Gavi. Gavi ആണ് ആക്ച്വലി നമ്മുടെ ഓർഡിനറി ഷൂട്ട് ചെയ്ത ഗവിയാണെന്നാണ് പറയുന്നത്. ഏതാണ്ട് ഈ ഭാഗത്തൊക്കെയാന്ന് തോന്നുന്നു ആ ബസ് പാർക്ക് ചെയ്ത സ്ഥലങ്ങളുമൊക്കെ. അപ്പോൾ മോസ് ഇവിടെ ഷൂട്ടിംഗ് ഒക്കെ അലൗഡ് ആണെന്ന് തോന്നുന്നു അല്ലേ?
Yeah,
അവർക്ക് പാസ്സുണ്ട്. ഇന്ന് ഞങ്ങൾ ഫ്രൈഡേ ആണ്, അതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല ഇവിടെ. ബേസിക്കലി വീക്കെൻഡ്സിൽ സാറ്റർഡേ സൺഡേസിലൊക്കെ നല്ല തിരക്കായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് എന്തായാലും നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്, കാരണം നോ തിരക്ക് and we can go peacefully.
there's no one.
So we are gonna explore Gavi. Yo Gavi.
Gavi.